നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അത്രമേൽ സ്നേഹം ദൈവത്തിനിഷ്ടമല്ല. 20 ദിവസം മുൻപ് ജെൻസൺ തന്റെ കൂട്ടുകാരിയുടെ കൈ മുറുക്കെ പിടിച്ച് ശ്രുതിയോട് പറഞ്ഞു, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിനക്കാരുമില്ലല്ലോ എന്ന പേടി മാത്രമേ എനിക്കുള്ളൂ. ആ വീഡിയോ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അറം പറ്റിയ വാക്കുപോലെ ഇന്ന് ജെൻസൺ ഇല്ല. അവന്റെ മരവിച്ച കൈപിടിച്ച് ശ്രുതി തേങ്ങിക്കരയുന്നു. ജെൻസൺ എന്ന ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരൊറ്റ മലയാളിയും ഒരുപക്ഷെ ഇവിടെ ഉണ്ടാവില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ദൈവം ആ പ്രാർത്ഥന കേൾക്കാതെ പോയത്? പൊട്ടിക്കരയുന്ന ശ്രുതി എന്ന ആ പെൺകുട്ടിയെ എന്തു പറഞ്ഞ് നമ്മൾ ആശ്വസിപ്പിക്കും? അവളുടെ കണ്ണിൽ ഇപ്പോൾ ഇരുട്ട് മാത്രമാണ്. ദുരന്തങ്ങളിൽ നിന്ന് ദുരന്തങ്ങളിലേക്ക് പതിക്കുമ്പോൾ അവൾ പോലും ഒരുപക്ഷെ ദൈവത്തോട് ചോദിക്കാം, എന്തിനാണിങ്ങനെ പരീക്ഷിക്കുന്നതെന്ന്. സമൂഹ മാധ്യമങ്ങളിൽ ആ പെൺകുട്ടിക്ക് മനക്കരുത്ത് കൊടുക്കണേ എന്നൊക്കെ നമുക്ക് കുറിക്കാം. എന്നാൽ അതിലൊക്കെ അപ്പുറം ഒരു മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയുണ്ട്. പ്രാർത്ഥനയെന്ന ഒറ്റത്തുരുമ്പിൽ നമ്മൾ ജീവിതത്തിൽ പ്രതീക്ഷയർപ്പിക്കുന്ന നിമിഷം ആ പ്രാർത്ഥന പോലും വിഫലമാകുമ്പോൾ ദൈവത്തെ വിളിച്ച് നമ്മൾ എന്തു ചോദിക്കും? ചൂരൽമല ഉരുൾപൊട്ടലിൽ അച്ഛൻ ശിവണ്ണൻ, അമ്മ സബിത, സഹോദരി ശ്രേയ എന്നിവരുൾപ്പെടെ 9 പേരെയാണ് ശ്രുതിക്ക് നഷ്ടമായത്. ഉറ്റവർ ആരുമില്ലവൾക്ക്. കോഴിക്കോടെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലാണ് അവൾ ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് അവൾ ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. സഹോദരി ശ്രേയയുടെ മൃതദേഹം മാത്രമാണ് ശ്രുതിക്ക് കാണാൻ പോലും കഴിഞ്ഞത്. 2 മാസം മുൻപ് പുതിയ വീടിന്റെ പാലുകാച്ചലും ശ്രുതിയുടെ വിവാഹ നിശ്ചയവും ഒരുമിച്ച് കഴിഞ്ഞിരുന്നു. വിധി എല്ലാം തകർത്തെറിഞ്ഞു. അവളുടെ വീട് നിന്നിടത്ത് ഒന്നും അവശേഷിച്ചിരുന്നില്ല. ഉരുൾപൊട്ടലിന് ശേഷം ആ വീടിരുന്ന സ്ഥലത്ത് കല്ലും ചെളിയും മാത്രം അവശേഷിച്ചു. ശ്രുതിയുടെ വിവാഹത്തിനായി കരുതി വച്ചിരുന്ന 4 ലക്ഷം രൂപയും 15 പവൻ സ്വർണവും ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. ഒടുവിൽ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയ ശ്രുതി എന്ന പെൺകുട്ടിയുടെ കൈപിടിച്ച് ഒരാൾ കടന്നുവന്നു. അവളുടെ വർഷങ്ങളായുള്ള സുഹൃത്ത് ജെൻസൺ. ആ ദുരിതാശ്വാസ ക്യാമ്പിൽ ശ്രുതിക്കരികിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ അവനിരുന്നു. അവൾക്ക് കൂട്ടായി, തുണയായി. നിന്റെ ജീവിതത്തിൽ ഞാനുണ്ട് എന്നവൻ അവളെ ആശ്വസിപ്പിച്ചു. ഉടുതുണി മാത്രം ബാക്കിയായി ആ ദുരിതാശ്വാസ ക്യാമ്പിൽ കണ്ണീര് തൂകിയിരുന്ന ശ്രുതിക്ക് മുന്നിൽ അവന്റെ ആശ്വാസവാക്കുകൾ പുതുജീവനുള്ള നാമ്പായി. ശ്രുതിയുടെ ഏകബലം പിന്നീട് ജെൻസൺ എന്ന യുവാവ് മാത്രം. അവളുടെ ഉയിരായി അവൻ നിലകൊണ്ടു. ഉരുൾപൊട്ടലിൽ മരിച്ച കുടുംബാംഗങ്ങളുടെ മരണാനന്തര ചടങ്ങുകൾ പൂർത്തിയാക്കിയതിനു ശേഷം ഈ മാസം വിവാഹം നടത്താനായിരുന്നു ഇരുവരും നിശ്ചയിച്ചത്. എന്നാൽ ഇന്നവൾ തനിച്ചാണ്. ശ്രുതി വീണ്ടും ഒറ്റയ്ക്കായി. ഉരുൾപൊട്ടൽ നൽകിയ കഠിനവേദനയിൽ ഒരു കണ്ണീരുകൂടി അവളെ വേട്ടയാടുന്നു. ഉരുൾ തൂത്തെറിഞ്ഞത് ഉറ്റവരെയും ഉടയവരെയുമൊക്കെയാണ്. അവളുടെ ജീവിതം തനിച്ചാക്കിയ ദുരന്തം ഇപ്പോൾ അവളെ പൂർണ്ണമായി തനിച്ചാക്കി ജെൻസൺ കടന്നുപോയി. ചൊവ്വാഴ്ച വൈകിട്ട് വെള്ളാരം കുന്നിൽ ബസ്സും ഒമ്നി വാനും തമ്മിൽ കൂട്ടിയിടിച്ച അപകടത്തിൽ ജെൻസൺ മരിച്ചു.
തലക്കേറ്റ പരിക്കും കടുത്ത രക്തസ്രാവവുമാണ് ജെൻസന്റെ മരണത്തിൽ കലാശിച്ചത്. അവന്റെ മരവിച്ച കൈപിടിച്ച് അവൾ തേങ്ങിക്കരയുന്നു. അവളുടെ മുഖത്ത് വികാരഭേദങ്ങളില്ല. നിസ്സംഗതയോടെ ലോകത്തിന് മുന്നിൽ കേഴുന്ന ഒരു പെൺകുട്ടി. അമ്പലവയൽ ആണ്ടൂർ പരിമളം വീട്ടിൽ ജയൻ മേരി ദമ്പതികളുടെ മകൻ ജെൻസൺ എന്ന 28-കാരൻ മരണത്തിന് കീഴടങ്ങുമ്പോൾ മലയാളികൾ ദൈവത്തോട് ചോദിക്കുന്നു, എന്തിനാണ് ഇത്ര വലിയ പരീക്ഷണം? കൽപ്പറ്റയിലെ വീട്ടിൽ നിന്ന് ലക്കിടിയിലേക്ക് പോകവെയാണ് ജെൻസനും ശ്രുതിയും ബന്ധുക്കളും സഞ്ചരിച്ച വാൻ ബസ്സിലിടിച്ചത്. നേർക്കുനേറുള്ള ഇടി. ജെൻസനാണ് വാൻ ഓടിച്ചതെന്ന് കൂടെയുള്ളവർ പറഞ്ഞു. തലയിൽ അമിത രക്തസ്രാവം. പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തിച്ചു. രക്ഷപ്പെടാൻ സാധ്യത തീരെയില്ല എന്ന് ഡോക്ടർമാർ. പക്ഷേ അപ്പോഴും അവനു വേണ്ടി കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രുതി. അവളുടെ കാലിൽ മുറിവുണ്ട്. മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ ശ്രുതിയുടെ കൈപിടിച്ച് നടന്ന ജെൻസൺ ക്യാമ്പിൽ ഉണ്ടായിരുന്നവരുടെ എല്ലാം ഹൃദയം കവർന്നിരുന്നു. ഒരിക്കലും ശ്രുതിയെ ഒറ്റയ്ക്കാക്കി പോകില്ല എന്ന് ജെൻസൺ എല്ലാവരോടും പറയും. ഇവൾക്ക് ഞാനുണ്ട്, എനിക്ക് ശ്രുതിയുണ്ട്. ഒടുവിൽ ക്യാമ്പിൽ നിന്നും ശ്രുതി ബന്ധുക്കളുടെയൊപ്പം കൽപ്പറ്റയിലെ വാടക വീട്ടിലേക്ക് താമസം മാറ്റി. വീട്ടിൽ ഇരുന്നുമടുത്ത ശ്രുതിയെ കൂട്ടി ഒരു യാത്ര പോകാൻ ജെൻസൺ തീരുമാനിച്ചു. പക്ഷെ അവർ ഒറ്റയ്ക്ക് പോകേണ്ട എന്ന് കരുതി ബന്ധുക്കളെയൊക്കെ ചേർത്തു. ആ യാത്ര അവന്റെ അവസാന യാത്രയായി. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ് ശ്രുതി. നാടവളെ ചേർത്തു പിടിക്കണം. സർക്കാർ എത്രയും പെട്ടെന്ന് ശ്രുതിക്ക് നല്ലൊരു ജോലി നൽകണം. അവൾക്ക് നഷ്ടപ്പെട്ട അവളുടെ നല്ല വീട് തിരികെ നൽകണം. അവളുടെ നഷ്ടപ്പെട്ട പണവും സ്വർണവുമൊക്കെ തിരികെ കൊടുക്കണം. ഒരു ജീവിതം, അതിന്റെ ഉത്തരവാദിത്വം നമ്മുടെ നാടിനുണ്ട്. ശ്രുതിയുടെ അച്ഛൻ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു. അമ്മ കടയിലെ ജീവനക്കാരി. മേപ്പാടി പഞ്ചായത്തിലെ 10-ാം വാർഡ് മുൻ മെമ്പർ കൂടിയായിരുന്നു അമ്മ സബിത. കൽപ്പറ്റ NMSM government കോളേജിൽ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയായിരുന്നു അനുജത്തി ശ്രേയ. ഇന്നവൾക്ക് ആരുമില്ല. DNA പരിശോധനയിലൂടെയാണ് അമ്മയുടെ മൃതദേഹം പോലും തിരിച്ചറിയാൻ കഴിഞ്ഞത്. അത്രയേറെ തകർന്നുപോയിരുന്നു അവളുടെ കുടുംബം. ഓഗസ്റ്റ് 30-ന് ജെൻസനും ശ്രുതിയും ഒരുമിച്ച് അമ്മയെ സംസ്കരിച്ച പൊതുശ്മശാനത്തിലെത്തി. രണ്ട് മതവിഭാഗങ്ങളിൽ നിന്നുള്ള ശ്രുതിയും ജെൻസനും സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കൾ. ആ പ്രണയമാണ് ഒടുവിൽ വിവാഹ നിശ്ചയത്തിലെത്തിയത്. ഈ ഡിസംബറിൽ നടത്താനിരുന്ന വിവാഹം ശ്രുതിയുടെ ഉറ്റവർ എല്ലാവരും മരിച്ചതിനാൽ നേരത്തെയാക്കാൻ തീരുമാനിച്ചിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിൽ വെള്ളാരം കുന്നിന് സമീപമായിരുന്നു ജെൻസനെ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ അപകടം. ജെൻസനും ശ്രുതിയും ഉൾപ്പെടെ വാനിലുണ്ടായിരുന്നത് 9 പേർ. കോഴിക്കോട് നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് വരികയായിരുന്ന ബട്ടർഫ്ലൈ എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ശ്രുതിയുടെ ബന്ധു ലാവണ്യയ്ക്കും ഗുരുതരമായ പരിക്കേറ്റു.
ഉരുൾപൊട്ടലിൽ ലാവണ്യയുടെ മാതാപിതാക്കളും സഹോദരനും മരിച്ചിരുന്നു. ശ്രുതിയുടെ പിതാവ് ശിവണ്ണയുടെ സഹോദരൻ സിദ്ധരാജിന്റെയും ദിവ്യയുടെയും മകളാണ് ലാവണ്യ. ഏറ്റവും വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെടുത്തിയ ഉരുൾപൊട്ടൽ. ചൂരൽമലയിലെ മനോഹരമായ സ്കൂൾ റോഡിലായിരുന്നു അവളുടെ വീട്. അച്ഛൻ ശിവണ്ണയും അമ്മ സബിതയും അനിയത്തി ശ്രേയയും അടക്കമുള്ള പ്രിയപ്പെട്ടവരെ അവൾക്ക് നഷ്ടമായി. അപ്പോഴും അവളെ ചേർത്ത് പിടിച്ച ജെൻസൺ, അതായിരുന്നു അവളുടെ പ്രതീക്ഷ. ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെയൊക്കെ നഷ്ടപ്പെട്ട് പകച്ചു നിന്നപ്പോൾ പ്രതീക്ഷ നൽകിയവൻ. ഇനി ജീവിതത്തിൽ എല്ലായ്പ്പോഴും അവൻ കൂട്ടിനുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചവൾ. എന്നാൽ ഇനിയവൻ അവൾക്കൊപ്പമില്ല. ജെൻസൺ മടങ്ങുമ്പോൾ അവൾ വീണ്ടും തനിച്ചായി. കഴിഞ്ഞ 10 വർഷമായുള്ള പ്രണയമാണ്. രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണ് ഞങ്ങൾ. പക്ഷേ അറിഞ്ഞപ്പോൾ വീട്ടുകാർ അനുകൂലിച്ചു. ചൂരൽമലയിൽ വെച്ച് കഴിഞ്ഞ മാസമായിരുന്നു ഞങ്ങളുടെ വിവാഹ നിശ്ചയം. ഇനി അവൾക്ക് ഞാൻ എന്നുമുണ്ടാകും എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച ആ വീഡിയോയിൽ ജെൻസൺ പറയുന്നുണ്ട്. ദൈവത്തോട് നമുക്ക് ഒന്നു മാത്രമേ ചോദിക്കാനുള്ളൂ, എന്തിനാണ് ഇത്ര വലിയ ക്രൂരത? ആ പെൺകുട്ടിയെ എന്തിനാണങ്ങ് തനിച്ചാക്കിയത്? പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട് നെഞ്ചുരുകി അവൾ പ്രാർത്ഥിച്ചത് ഒരു ജീവിതത്തിന് വേണ്ടിയായിരുന്നില്ലേ? മനസ്സ് തകർന്നു നിൽക്കുന്ന ആ പെൺകുട്ടിയെ ചേർത്ത് പിടിക്കാൻ ഈ സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട്, സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. അവൾക്ക് പ്രതീക്ഷയുടെ ഒരു പുതുലോകത്തേക്ക് ചുവട് വയ്ക്കാനുള്ള കരുത്ത് നൽകണം. എല്ലാം നഷ്ടപ്പെട്ട് കണ്ണിൽ ഇരുട്ട് കയറിയ അവളുടെ ജീവിതത്തിൽ വെളിച്ചം വീശുക അത്ര എളുപ്പമല്ല. എങ്കിലും അവൾക്ക് നഷ്ടപ്പെട്ടതിൽ ചിലതെങ്കിലും തിരികെ കൊടുക്കാൻ നമുക്ക് കഴിയണം. ഒരു നല്ല ജോലി, ഒരു വീട്, അതിലപ്പുറം അവളുടെ പ്രതീക്ഷകൾ. എന്നാൽ അച്ഛനെയും അമ്മയെയും അവരെ തിരികെ കൊടുക്കാൻ നമുക്ക് കഴിയില്ല. ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വെച്ച അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെയും മടക്കിക്കൊടുക്കാൻ നമുക്ക് കഴിയില്ല. എന്തിനായിരുന്നു ദൈവമേ ഇത്ര വലിയ പരീക്ഷണവും ക്രൂരതയും? News desk Malayalivartha Inside.